നമ്മുടെ ചേട്ടൻ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്, അടിപൊളി സാധനം. ഇതെന്ത് പേരറിയോ ചേട്ടാ ഈ മീനിന്റെ? മീനിന്റെ പേരറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഈ മീനാണ് പോള എന്ന് പറയുന്ന മീൻ കേട്ടോ. നമ്മുടെ വാർഫിൽ വേറെ എന്തെങ്കിലും കിട്ടിയോ ചേട്ടാ? ഇതാ ഇപ്പോൾ ഒരു മീൻ കിട്ടിയതുള്ളൂ കേട്ടോ. സൈസുണ്ട്. എന്തോ തീറ്റ ഇടുന്ന കൊഞ്ചാ. ചേട്ടാ താഴെ വെച്ചു, ഒന്ന് താഴെ വെച്ച് കാണിച്ചു കൊടുത്തു. ഉണ്ടാ, അടിപൊളി കളറാണ്. ഓക്കെ ചേട്ടാ, അഴിച്ചിട്. ഞാൻ വന്ന നമ്മുടെ രണ്ട് ചേട്ടാ സ്ഥലം എവിടാ? ബാലരാമപുരത്തുനിന്ന് വന്നതാണ് മീൻ പിടിക്കാൻ. വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അവിടെ വെച്ചോ, പിന്നെ എടുത്തിട്ടാ മതി മാലില്. ആ പിന്നെ പിടയ്ക്കുന്നു. ആ അടിപൊളി. നമ്മൾ ഇന്നലെ എറിഞ്ഞു ഒരു മീൻ പോലും ഇവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. ഇനി എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് നോക്കാം. കൊഞ്ചാണ് കേട്ടോ, ഒരു ബൈറ്റായിട്ട് ഇടുന്നത് കൊഞ്ചാണ്. കവറിലിടാൻ പോകുന്ന, കവറിലാണ് ഇടാൻ പോകുന്നത്. അതുകൊണ്ട് കൊഞ്ച് കൊഞ്ച് കാണിച്ചു തരാം. അടിപൊളി സാധനം. വേറെ എടുത്തോ ചേട്ടാ, വേറെ എടുത്തോ. ഇതാണ് തീറ്റ. പിന്നെ നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇവിടെ പീസാക്കി വെച്ചിട്ടുണ്ട്. ചൂണ്ട എത്ര ഇടത്?
18ആണ്.
18-ന്റെ ചൂണ്ടയും 30-ന്റെ റോളുമാണ് കേട്ടോ. ചേട്ടാ എറിയുന്നില്ലേ? ഇല്ല. ആ ചേട്ടൻ വെറുതെ കണ്ടോണ്ടിരിക്കുകയാണ്. ആ എറിഞ്ഞോ എറിഞ്ഞോ, അടിപൊളി. വെയിറ്റിംഗ്. എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അടുത്ത മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇല്ലല്ല, മീനുണ്ട് അതിൽ, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ആ കലവ കലവ കലവ, നമ്മുടെ കലവ മീനാണ് പിടിച്ചിരിക്കുന്നത്. അടുത്ത് ഒരു മീനെങ്കിലും കിട്ടിയാലേ നമുക്ക് അടിപൊളി സാധനം. ഇത് നമ്മുടെ ഇവിടെ അളുവ കുഞ്ഞെന്ന് പറയുന്ന സാധനമാണ്. കണ്ട, നമ്മുടെ ഹമൂറിന്റെ കുഞ്ഞാണ് ഇത്. ശരി, അഴിച്ചെടുത്തോ കേട്ടോ. രണ്ടാമത്തെ മീനാണ്. നേരത്തെ ഒരു പോള മീനായിരുന്നു കിട്ടിയിരുന്നു. ഇത് വിഴുങ്ങി വയ്ക്കും കേട്ടോ ഈ സാധനം. നല്ല വലിയ വായാണിത്. ആ അന്ന് താഴെ വെച്ച് താഴെ വെച്ച് കാണിച്ചു കൊടുക്കാം. ആ പിടയ്ക്കുന്നു പിടയ്ക്കുന്നു. ആ കൈയെടുത്താ പോകും. അടിപൊളി ഹമൂറിന്റെ കുഞ്ഞ്. എടുത്തിട്ടോ അതിൽ?
ഇതേത് ഇത് ഫോണ്?
ഫോൺ വന്നിട്ട്
ഒരു നല്ല ഫോൺ എടുക്ക്, ലോണിൽ കിട്ടും.
ലോണാ. അതിന്റെ ഇടയിൽ ചേട്ടൻ ചെറിയൊരു ബിസിനസ്. നേരത്തെ ഒരു പോളയും ഇപ്പൊ നമ്മുടെ ഒരു ഹമൂറിന്റെ കുഞ്ഞുമാണ്. ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
അടുത്ത് ഒരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം. സൈസ് ഉണ്ടോ? വലി കണ്ടിട്ട് ഇച്ചിരി സൈസ് ഉള്ളത് പോലെ തോന്നുന്നു. അതും ആ അയ്യേ അയ്യയ്യേ പോയി. പാരയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് മീനൂടെ കിട്ടിയിട്ടുണ്ട്. സമയം 7ആകാൻ പോകുന്നു. മൂന്നാമത്തെ മീൻ കിട്ടിയ ഒരു സമയം കണ്ട്. നേരത്തെ മീൻ കിട്ടി പോയതാണ്. ആ മീനോടെ ആ ചെറിയ കീളി. കീളി രണ്ട് കവറുമുണ്ട്. ഇത് മാറ്റിക്കോ, കവർ മാറ്റിക്കോ. കീളിയെ കാണിച്ചു കൊടുക്കാം. ഇവനാണ് നമ്മളിടുന്ന തീറ്റയിൽ അടിച്ചോണ്ട് പോകുന്നവൻ. കവറെടുത്ത് മാറ്റി കൊടുത്തു. ആ ചെറിയ കീളിയാണ് കേട്ടോ ഇവൻ. ഉണ്ടോ, കീളി എന്ന് പറയും. ഇത് നമുക്ക് കായലിലല്ല, നമ്മുടെ കുളത്തിലൊക്കെ കാണാൻ പറ്റും കേട്ടോ ഈ ഐറ്റം മീൻ. ശരി, എന്നാ എടുത്തോ. സമയം ഒരുപാട് താമസിച്ച് മൂന്നാമത്തെ മീൻ കിട്ടി. ഇതും കീളി തന്നെയായിരിക്കും. നാലാമത്തെ മീനാണ്. സമയം ഇരുട്ടി വരുന്നു. പോയി. ഇല്ല ഇല്ല, ചെറിയ സൈസ് കീളി, ചെറിയ കീളി. ഓക്കെ, മുള്ളുണ്ട്, മുള്ള് നോക്കിയെടുത്തു.